അസലാമലൈക്കും വർഹമത്തല്ലായി വർക്കാത്തു നമുക്കിന്ന് ഇപ്പോൾ കഴിഞ്ഞ അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പൊതുപരീക്ഷയിൽ അഞ്ചാം ക്ലാസ്സുകാർക്ക് വന്ന ഫിക്ക് ഇൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം എല്ലാ കൂട്ടുകാരും എഴുതിയ ഉത്തരങ്ങൾ ശരിയാണോ എന്ന് നോക്കിക്കോളൂ ഒന്ന് ശരി അടയാളപ്പെടുത്തുക ഒന്ന് നോമ്പുകാർ ഉച്ചയ്ക്ക് ശേഷം മിസ്വാക്ക് ചെയ്യൽ ഉത്തരം കറാഹത്ത് രണ്ട് ആർത്തവ രക്തമെന്ന് പറയുന്നതാണ് ഉത്തരം ഹൈല് മൂന്ന് പകരമായി തയമ്മം ചെയ്യൽ ഉത്തരം വാജിബ് നാല് സ്ത്രീകൾക്ക് സുന്നത്തുണ്ട് ഉത്തരം ഇക്കാമത്ത് അഞ്ച് ബാങ്ങിൽ തക്ബീറുകളുടെ റാ ഇന് ചെയ്യൽ ഉത്തരം സൂനത്ത് രണ്ട് യോജിപ്പിക്കുക

ശുദ്ധിയുള്ളതും മറ്റും നിന ശുദ്ധിയാക്കാൻ കഴിവുള്ളതുമാണ് ഉത്തരം തൊഹൂറ് നാല് മുത്തായ നജസിൽ പെട്ടതാണ് ഉത്തരം ലഹരിദ്രാവകം അഞ്ച് പൂർണ്ണതക്ക് അത്യാവശ്യമാണ് ഉത്തരം സുഞ്ഞത്ത് മൂന്ന് വിശദമാക്കുക ഒന്ന് ലുഹർ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ നീയത്ത് ഉത്തരം ഉസല്ലി ഇലൽ ഫർ താലെ കിയാമിൽ കറാഹത്തുള്ള കാര്യങ്ങൾ ഉത്തരം കാലുകൾ ചേർത്തി വയ്ക്കലും ഒരു കാൽ മുന്തിച്ചു വെക്കലും കാരണമില്ലാതെ ചാരി നിൽക്കലും കറാത്താണ് നാളെ ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക ഒന്ന് നാല്ത്തുള്ള നിസ്കാരം രണ്ടാക്കി ചുരുക്കി നിസ്കരിക്കലാണ് ഉത്തരം രണ്ട് ഒന്നാം റക്കാലത്ത് ജമാഅത്തായിരിക്കൽത്തുള്ള നിസ്കാരം ഉത്തരം മൂന്ന് സഹാബത്തിന്റെ പേര് കേൾക്കുമ്പോൾ അൻഹു എന്ന് പറയൽ ഉത്തരം സുന്നത്ത്

സമിഅുലി മൂന്ന് പെരുന്നാൾ നിസ്കാരത്തിൽ തക്ബീറുകൾക്കിടയിൽ ഉത്തരം വൽഹംദുലില്ലാഹി വലഹമദുല്ലാഹി ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ നാല് നോമ്പ് തുറന്ന ഉടനെ ഉത്തരം അള്ളാഹു മലഖ് സുംതു അലുഖി കഫ്തർ തു

ചെയ്യേണ്ടത് മൂന്ന് ഹജ്ജിന്റെ ഇഹ്റാമിന്റെ കാലം ഉൾപ്പെടെയുള്ള ദിവസവുമാണ് ഏഴ് ആശയം എഴുതുക ഒന്ന് നബി സിവൽ സല്ലൈവസം ഉത്തരം നിശ്ചയം തങ്ങൾ കൂടാതെ ഇരുപത് റക്കാത്ത് നിസ്കരിക്കുന്നവരായിരുന്നു ലിൽ റബി ഉത്തരം മിസ്വാക്ക് ചെയ്യൽ വായെ ശുദ്ധീകരിക്കുന്നതും റബ്ബിനെ തൃപ്തിപ്പെടുത്തുന്നതുമാണ് എട്ട് സുന്നത്തും വേർതിരിച്ചെഴുതുക ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് അവസാനത്തെ അത്തഹിയാത്തിന് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലൽ ഇതിൽ ഫർലായ കാര്യങ്ങളും സുന്നത്തായ കാര്യങ്ങളും തെരഞ്ഞെടുത്തെഴുതാനാണ് ശേഷം നബിയുടെ മേൽ സ്വലാത്ത് സുന്നത്ത് കുനു ഉത്തരം ഒന്ന് രണ്ട് ഏതെല്ലാം ഉത്തരം ഹജ് വാജി ബാഗാനുള്ള ഷർത്തുകളിൽ സ്ത്രീകൾക്ക് മാത്രമുള്ളവ ഏതെല്ലാം ഉത്തരം ഇതയിലാതിരിക്കുക കൂടെ ഭർത്താവ്കളായ സ്ത്രീകൾ ഉണ്ടാവുക മൂന്ന് ഒരു തയമ്പും കൊണ്ട് എത്രയും നിസ്കരിക്കാം ഏതെല്ലാം ഉത്തരം സുന്നത്തുകൾ എന്നിവ ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽബട്ടനോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ അസലക്കും